കിഴക്കുംകര പുള്ളിക്കരിങ്കാളിയമ്മ ദേവസ്ഥാന കളിയാട്ടത്തോടനുബന്ധിച്ച് ദീപവും തിരിയും കൊണ്ടുവരൽ ചടങ്ങ് നടന്നു. വാരിക്കാട്ടില്ലത്തുനിന്നാണ് എഴുന്നള്ളത്ത് നടന്നത്.
കിഴക്കുംകര ശ്രീ പുള്ളിക്കരിങ്കാളിയമ്മ ദേവസ്ഥാന കളിയാട്ട മഹോത്സവത്തിന് ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ തുടക്കമായി. മഹോത്സവത്തിന്റെ ഭാഗമായി വാരിക്കാട്ടില്ലത്ത് നിന്നും ദീപവും തിരിയും കൊണ്ടുവരൽ ചടങ്ങ് നടന്നു. ശ്രീധരത്തായരുടെ കാർമ്മികത്വത്തിലാണ് ദീപവും തിരിയും കൊണ്ടുവരൽ ചടങ്ങ് നടന്നത്.
ോടുകൂടി എഴുന്നള്ളത്ത്. 12 മണി മുതൽ പുള്ളിക്കരിങ്കാളിയമ്മയുടെയും പുല്ലൂരാളിയമ്മയുടെയും തോറ്റവും മേലേരി ചാട്ടവും മണങ്ങിയാട്ടത്തോടെയുള്ള എഴുന്നള്ളത്തും. തുടർന്ന് വിഷ്ണുമൂർത്തിയുടെ കുളിച്ചുതോറ്റം. 1 മണിക്ക് ആയിരത്തിരികെട്ടൽ, 2 മണിക്ക് വെളിച്ചപ്പാടും തെയ്യം അരങ്ങിൽ. കിഴക്കിങ്കര ശ്രീ പുള്ളിക്കരിങ്കാളിയമ്മ ദേവസ്ഥാനത്ത് ഫെബ്രുവരി 2-ന് ഞായറാഴ്ച പുലർച്ചെ 5 മണിക്ക് പുള്ളിക്കരിങ്കാളിയമ്മയുടെ നൃത്തത്തിനൊപ്പം ഭക്തിനിർഭരവും ആയിരം
നിരവധി ആളുകളാണ് ചടങ്ങ് ദർശിക്കുവാനായി കിഴക്കുംകര ശ്രീ പുള്ളിക്കരിങ്കാളിയമ്മ ദേവസ്ഥാന മഹോത്സവം നടക്കുന്ന സന്നിധിയിലെത്തിയത്. News bureau, Kanhangad.